താജ്മഹൽ എന്നുള്ളത് നമുക്കറിയാം, ഷാജഹാൻ എന്നുള്ള ചക്രവർത്തി തന്റെ പ്രിയതമക്ക് വേണ്ടിയിട്ട് അവരുടെ സ്മരണയായി നിർമ്മിച്ച ഒന്നാണ് താജ്മഹൽ എന്നുള്ളത്. അത് നമുക്ക് എല്ലാവർക്കും അറിയുന്ന കാര്യം അല്ലെ? അതായത് ഷാജഹാൻ മുംതാസ്, ഈ മുംതാസിന്റെ പേര് അർജുമാൻ മന്ദം എന്നാണ്. അങ്ങനെ അവർ ആഗ്ര കോട്ടയിൽ വെച്ചുകൊണ്ട് ഇവരുടെ വിവാഹം തീരുമാനിക്കുകയും അങ്ങനെ തീരുമാനിച്ച സമയത്ത് അന്നു കാലങ്ങളിലൊക്കെ ഒരു ഒരു പഴമുണ്ടായിരുന്നു, ഈ ജ്യോത്സ്യന്മാരെ കൊണ്ട് ദിവസങ്ങൾ നോക്കിപ്പിക്കുന്ന പരിപാടി. ഇപ്പൊ എന്തായാലും ഉസ്താദ് ചോദിക്കും, ജഹാംഗീർ എന്ന് പറയുന്ന ഷാജഹാൻ ചക്രവർത്തിയുടെ ഉപ്പ അവരെന്താ ഇത് ഈ ദിവസം നോക്കിപ്പിച്ചപ്പോ അവർ പറഞ്ഞു അഞ്ചു വർഷത്തിന് ഷാജഹാൻ ചക്രവർത്തിയും ഈ അർജുമാൻ മന്ദം എന്ന മുംതാസും തമ്മിലുള്ള വിവാഹം നടക്കാൻ പാടില്ല, അത് നടന്നാല് പ്രശ്നമാണെന്ന് പറഞ്ഞു. സ്വാഭാവികമായിട്ടും ജ്യോത്സ്യന്മാരിലേക്ക് അന്ന് അതിയായി വിശ്വാസം കൊടുത്തിരുന്ന അവരെന്ത് ചെയ്ത് അവര് അങ്ങനെ അഞ്ചു വർഷം നീട്ടിവെച്ചു. നിലവിൽ എത്ര വയസ്സാണുള്ളത്? പതിനഞ്ച് വയസ്സ് ഷാജഹാൻ ചക്രവർത്തിക്കും പതിനാല് വയസ്സ് മുംതാസിനാണുള്ളത്. അങ്ങനെ അഞ്ചു വർഷം അവർ കാത്തു നിന്നതിന് ശേഷം അവരുടെ ഇരുപതാം വയസ്സ്, അതായത് ഷാജഹാൻ ചക്രവർത്തിക്ക് ഇരുപതാം വയസ്സിലെന്തായി അവരുടെ വിവാഹം നടക്കാണ്. അന്ന് മുംതാസിന് പത്തൊമ്പത് വയസ്സാണുള്ളത്. അങ്ങനെ അവരുടെ വിവാഹം വളരെ സന്തോഷകരമായി നടന്നു. ആ നിലക്കും സന്തോഷവും സൗകര്യങ്ങളും. നമ്മൾ പറയാറില്ലേ, ചില പെണ്ണുങ്ങൾ കയറി ആ വീട്ടിൽ ബറക്കത്തുണ്ടായി പറയാറില്ലേ, പറയില്ലേ? ആ അതുപോലെ എന്തായി, അവരുടെ ജീവിതം തന്നെ അങ്ങോട്ട് മാറി മറിഞ്ഞു. അതുകൊണ്ട് തന്നെ മുംതാസിനോട് എന്തെന്നില്ലാത്ത വല്ലാത്തൊരു മഹബത്തായിരുന്നു ആർക്ക്? ഷാജഹാൻ ചക്രവർത്തിക്ക്. യുദ്ധത്തിന് പോകുമ്പോൾ യുദ്ധത്തിന് കൊണ്ടുപോകും, അതെല്ലാം ഇങ്ങനെ കാഴ്ച കാണുമ്പോൾ അങ്ങനെയും കൊണ്ടുപോകും. അങ്ങനെ നിൽക്കുന്ന ഈ മുംതാസിനെ കൂട്ടിക്കൊണ്ട് ഈ ബുർഹാൻപൂരെയുള്ള അന്നുണ്ടായിരുന്ന നാട്ടുരാജാക്കന്മാരുമായി യുദ്ധം ചെയ്യാൻ വേണ്ടിയിട്ട് ഷാജഹാൻ ചക്രവർത്തി പോവാൻ പോകുന്ന സമയത്ത് ഈ മുംതാസ് എന്നുള്ള പ്രിയതമയും കൊണ്ടുപോയി. മുംതാസും ഷാജഹാൻ തമ്മിൽ പതിനെട്ട് വർഷമാണ് ഒന്നിച്ച് ജീവിച്ചതാകെ. പക്ഷെ ആ പതിനെട്ട് വർഷത്തിൽ പതിനാല് മക്കളുണ്ടായിട്ടുണ്ട് ആർക്ക്? മുംതാസിന്. മനസ്സിലായില്ലേ? പതിനാലാമത്തെ കുഞ്ഞിന്റെ ജന ജനത്തിലേക്ക് ഞാൻ പറഞ്ഞുകൊണ്ടിരുന്നു. അങ്ങനെ എന്തായി, ഇവര് ഈ ബുർഹാൻ പോലെയുള്ള ഈ ബുർഹാ യുദ്ധത്തിന് പോയ സമയത്ത് അവിടെ സൈനാബാഗ് എന്ന് പറയുന്ന ഒരു തോട്ടമുണ്ട്. ആ തോട്ടത്തിൽ അന്ന് മുംതാസ് ഗർഭിണിയാണ്, നിറഞ്ഞ ഗർഭിണിയാണ്. മുംതാസ് അവിടെ കാത്തിരിക്കാൻ. യുദ്ധമെല്ലാം കഴിഞ്ഞ് ഷാജഹാൻ ചക്രവർത്തി വന്നപ്പോ അറിഞ്ഞ രംഗം എന്താ? മുംതാസ് എന്നുള്ളവര് ഈ പതിനാലാമത്തെ ഈ ജഹ്നാറ ബീഗം എന്നുള്ള കുഞ്ഞിനെ പ്രസവിക്കുമ്പോ രക്തസ്രാവം മൂലം മുംതാസ് എന്തായി ഈ ലോകത്തോട് വിട പറഞ്ഞു. തന്റെ എല്ലാമെല്ലാമായി എല്ലാമെല്ലാമായിരുന്ന ഈ മുംതാസ് ലോകത്തോട് വിട പറഞ്ഞു എന്നുള്ളത് ഒരിക്കലും ഷാജഹാൻ ചക്രവർത്തിക്ക് എന്തായാലും ഉൾക്കൊള്ളാൻ കഴിയുന്നില്ല, സഹിക്കാൻ കഴിയുന്നില്ല. കാരണം എല്ലാവരും നെടുംതൂണായിരുന്നല്ലോ. അങ്ങനെ ഷാജഹാൻ ചക്രവർത്തി ഏതായാലും ഈ ബുർഹാൻപൂരിലുള്ള സൈനാബാഗ് തോട്ടത്തിൽ മുംതാസിനെ അവിടെ അടക്കം ചെയ്തതിനു ശേഷം അവര് നേരെ തിരിച്ചു വന്നു ആഗ്ര കോട്ടയിലേക്ക്. അന്ന് മുതലേ കയറി ഒരു വർഷത്തോളം ഷാജഹാൻ ചക്രവർത്തി അവിടുന്ന് പുറത്തിറങ്ങാതെ അതിനകത്തിരുന്ന്, കാരണം ടെൻഷൻ കയറിയിട്ട്, കാരണം എന്റെ മുംതാസ് ഇല്ലാത്തൊരു ലോകം എനിക്കിനി വേണ്ട. ഒരു വർഷമായി പലരും ബന്ധപ്പെട്ടു, ഒരു നിലക്കും ഷാജഹാൻ ചക്രവർത്തി, അതായത് ആ നാടിന്റെ നേതാവാണ് ചക്രവർത്തി, ലക്ഷോപലക്ഷം ജനങ്ങളുണ്ട്, ആ ജനങ്ങളെയും കൂടെ ഉപ്പ കൈയൊഴിയുന്നത് പോലെയല്ലേ, അതൊരിക്കലും ചെയ്യരുതെന്ന് പറഞ്ഞപ്പോ അങ്ങനെ മുംതാസിന്റെ ആ അതായത് ഷാജഹാൻ ചക്രവർത്തിയുടെ മനസ്സ് മാറിക്കൊണ്ട് അവർ പുറത്തേക്ക് ഇറങ്ങാം. ഷാജഹാൻ ചക്രവർത്തി തിരിച്ചു ഭരണത്തിലേക്ക് വന്നപ്പോൾ ആദ്യമായി പറഞ്ഞത്, എന്റെ മുംതാസിനെ ബുർഹാൻപൂരിലുള്ള ഞാൻ പറഞ്ഞ ജഹന ആ ഒരു സൈനാപൂർ തോട്ടത്തിൽ നിന്ന് ഇങ്ങോട്ട് കൊണ്ടുവരണം. ആ താജ്മഹലിന്റെ പണി പൂർത്തിയാവുന്ന ഓരോ വിഷയങ്ങളെ കുറിച്ച് പറയുന്നുണ്ട്. അതിന് തറ, അത് നമ്മൾ ചെല്ലുന്ന സമയത്ത് എൻട്രൻസ് ഒരു ഗേറ്റ് ഉണ്ടാവും, അതിൽ ഖുർആനൊക്കെ ഒരുപാട് എഴുതി വെച്ചിട്ടുണ്ടാവും. ആ ഒരു ഖുർആൻ എഴുതി വെച്ച ആ ഗേറ്റ് ഇതിന്റെ ഈ താജ്മഹലിന്റെ പണി തുടങ്ങുമ്പോൾ തന്നെ ആ ഗേറ്റിന്റെയും പണി തുടങ്ങിയത്. ആ ഗേറ്റിന്റെ പണി തീരാൻ ആറു വർഷം സമയമെടുത്തത്രേ. അതുപോലെ തന്നെ താജ്മഹലിന്റെ ഇനി നിങ്ങൾ പോകുമ്പോൾ കാണാം, അവിടെ എത്തുമ്പോൾ നിങ്ങൾ ആരും നമ്മളെല്ലാം വിട്ടുപോയിണ്ടാവും, പിന്നെ നിങ്ങൾ പറയാൻ കഴിയില്ല. ഈ താജ്മഹൽ ഇതാണ് സങ്കല്പിക്കുക, ഇതിന്റെ മുകളിൽ താജ്മഹൽ ഇങ്ങനെ ഈ തറ ഉണ്ടല്ലോ, തറ, ഈ തറയുടെ പണി കഴിയാൻ വേണ്ടി മാത്രം തന്നെ പത്ത് വർഷം സമയമെടുത്തിട്ടുണ്ട്. എന്തേ കാരണം വെച്ചാൽ ഈ തറയുടെ താഴേക്ക് വലിയ ആഴത്തിലേക്ക് കിണർ പോലെ കുഴി കുഴിച്ചിട്ട് അതിലേക്ക് കല്ലും ഈയവും ഒഴിച്ചിട്ടാണ് അതിന്റെ ഫൗണ്ടേഷൻ ക്ലിയർ ചെയ്ത് അത്ര പെർഫെക്റ്റ് ആക്കിയിട്ടാണ് എന്ത് ചെയ്യുന്നത് ആ തറ വരെ നിർമ്മിച്ചുള്ളത്. ആ സ്വന്തം ഭാര്യയ്ക്ക് വേണ്ടി എന്തായി മനോഹരമായ ഒരു താജ്മഹൽ നിർമ്മിച്ചു. താജ്മഹൽ നിർമ്മിച്ചു കഴിഞ്ഞപ്പോ അപ്പൊ നിലവിൽ ഞാൻ പറഞ്ഞ നിലവിൽ ചുറ്റും മതിലില്ലേ, ഈ മതിലിഞ്ഞ് എന്താ ചെയ്യുന്നത് പൊളിച്ചു കൊണ്ടുപോണ്ടേ. ഷാജഹാൻ ചക്രവർത്തി പ്രഖ്യാപിച്ചു. എന്താ പ്രഖ്യാപിച്ചറിയോ? ആവശ്യമുള്ളവർക്ക് എല്ലാവർക്കും കൊണ്ടുപോകാൻ. അത് നാട്ടിലേക്ക് ഓഫർ കൊടുത്ത് ഒറ്റ രാത്രി കൊണ്ടെന്തായി മുഴുവൻ ആ ഇഷ്ടികകളെല്ലാം അവിടുന്ന് എടുത്ത് നാട്ടുകാരെല്ലാം കൊണ്ടുപോയി. എ ഡി ആയിരത്തി അറുന്നൂറ്റി മുപ്പത്തി ഒന്നിലാണ് താജ്മഹൽ തന്റെ പ്രിയതമക്ക് വേണ്ടി പണി തുടങ്ങുന്നത്. ആയിരത്തി അറുന്നൂറ്റി അൻപത്തി ഒന്നിൽ ആ പണിയെല്ലാം പൂർത്തീകരിച്ചു, എല്ലാം കഴിഞ്ഞു. ആ താജ്മഹൽ പൂർത്തീകരിക്കുമ്പോൾ ഇന്ന് നിങ്ങൾ പോകുമ്പോൾ നോക്കാം, ആ താജ്മഹലിന്റെ മുകളിൽ കുബ്ബകളുണ്ടാവും. ആ കുബ്ബയുടെ മുകളിൽ ഒരു ഏകദേശം ഒരു ഡാർക്ക് കളറിലെ സംഗതികളുണ്ടാവും. പക്ഷെ ശരിക്കും പറഞ്ഞാൽ യഥാർത്ഥത്തിൽ അതെല്ലാം സ്വർണ്ണമായിരുന്നു. സ്വർണം കൊണ്ട് മാത്രം തയ്യാറാക്കിയത്. പിന്നീട് എന്തായി, ബ്രിട്ടീഷുകാർ വന്നതെല്ലാം അടർത്തിയെടുത്ത് കൊണ്ടുപോയി. ആ താജ്മഹലിന്റെ ഇടത് വശത്തൊരു മ്യൂസിയം ഉണ്ട്. ഇന്ന് കാണാൻ കഴിയുമെന്നറിയില്ല, സീസൺ സമയങ്ങൾ ക്ലോസ് ചെയ്യാറുണ്ട്. ആ മ്യൂസിയത്തിൽ പോയാൽ താജ്മഹലിന് വേണ്ടി എന്തെല്ലാം ഉപയോഗിച്ചു എന്നുള്ള എല്ലാ അതിന്റെ പാർട്സുകളും ഇന്നും അവിടെ സൂക്ഷിപ്പുണ്ട്. മനസ്സിലായില്ലേ? അതുപോലെ തന്നെ അതിന് വലത് ഇടത് വശം ഒരു പള്ളിയുണ്ട്. നിങ്ങൾക്ക് പോയി കഴിഞ്ഞാൽ പള്ളി കാണാൻ കഴിയും. വലത് ഭാഗത്ത് ഗസ്റ്റ് ഹൗസ് എല്ലാം ഉണ്ട്. അതൊന്നും പിന്നെ ഇമ്പോർട്ടന്റ് ആയി പറയേണ്ട ആവശ്യമില്ല. താജ്മഹൽ നിർമ്മിച്ചു കഴിഞ്ഞപ്പോ അന്നത്തെ കാലത്ത് ഏകദേശം മുപ്പത്തിമൂന്ന് ദശലക്ഷം രൂപ ചെലവാക്കിയ താജ്മഹൽ പൂർത്തീകരിക്കുന്നത്. താജ്മഹൽ പൂർത്തീകരിച്ചു കഴിഞ്ഞപ്പോ ഷാജഹാൻ തോന്നി, അൽഹംദുലില്ലാ, ഇപ്പൊ നമ്മളെ പെണ്ണുങ്ങളായി, ഇനി എനിക്ക് എന്റെ പേരിൽ താജ്മഹൽ വേണം. മനസ്സിലായില്ലേ? എങ്ങ അങ്ങനെ ഒരു ആഗ്രഹം വന്നു. അങ്ങനെയാണ് താജ്മഹലിന്റെ പിന്നിലൊരു ബ്ലാക്ക് മഹൽ നിർമ്മിക്കാൻ വേണ്ടി തയ്യാറായി. ഇതും കൂടെ ആയപ്പോ എന്തായി, മോനെ ആര് മോനക്ക് മനസ്സിലായി ഇതിങ്ങനെ ഇങ്ങനെ പോയി കഴിഞ്ഞാൽ, ഔറംഗസീബ് എന്നുള്ളത് മനസ്സിലായി, ഇതിങ്ങനെ പോയി കഴിഞ്ഞാൽ ഉപ്പ എല്ലാ സമ്പാദ്യം വെറും താജ്മഹൽ ചെലവഴിക്കാന്ന്. അങ്ങനെയാണ് ഉപ്പാനെ പിടിച്ചിട്ട് തടങ്കലിടുന്ന ആഗ്ര കോട്ടയിൽ. ഇൻഷാ അള്ളാഹ് അവിടെ പോകുമ്പോൾ ആ ആഗ്ര കോട്ടയിൽ തടവിട്ട സ്ഥലം കാണിച്ചിട്ടുണ്ട്. അങ്ങനെ തടവിലിട്ടുകൊണ്ട് അവിടെ കിടന്നുകൊണ്ടായിരുന്നു പിന്നീട് ഷാജഹാൻ ചക്രവർത്തി. അതായത് അവിടുന്ന് ഇങ്ങോ നോക്കിക്കഴിഞ്ഞാൽ താജ്മഹൽ കാണാൻ കഴിയും. അങ്ങനത്തെ ഒരു സ്ഥലം അവിടെ ഉണ്ട്. ഇൻഷാ അള്ളാഹ് അവിടെ കാണിച്ചിട്ടുണ്ട്. അവിടെ കിടന്നുകൊണ്ട് യശരാശരിന്റെ ഓർമ്മ ശരിയാണെങ്കിൽ ഏഴ് വർഷത്തോളം അവിടെ കിടന്നു തന്റെ പ്രിയതമയ്ക്ക് വേണ്ടി സ്മാരകം പണിത് നോക്കിക്കൊണ്ട്. അങ്ങനെ ഏഴ് വർഷം കിടന്നുകൊണ്ട് അവിടുന്ന് ഈ ലോകത്തോട് വിട പറയുന്നു. ചുരുക്കി പറഞ്ഞാൽ വിശാലമായി പറഞ്ഞു നമുക്കും ആർക്കും സമയമില്ല, സാഹചര്യം പ്രതികൂലമാണ്. അപ്പൊ പറഞ്ഞുകൊണ്ടിരുന്നത് ഇങ്ങനെയൊക്കെ സംഭവങ്ങൾക്ക് സാക്ഷ്യം വഹിച്ച ഒരു സ്ഥലമാണ് താജ്മഹൽ എന്നുള്ളത്. ചെറിയ രൂപത്തിലെ ചെറുതായിട്ട് ഐഡിയ. അപ്പൊ ഈ ചെറിയ ഐഡിയ കിട്ടിയതുകൊണ്ട് ആ ഐഡിയ മനസ്സിൽ വെച്ച് പോയി കാണാം. അപ്പോഴാണ് മനസ്സിലാവുള്ളൂ കേട്ടോ. എന്നാ ഈ കുറച്ച് നടക്കാം, നടന്ന ക്ഷീണം മാറില്ലേ? എന്നാ ഞാൻ പോരി, ബാക്കി എല്ലാവരും എത്തിയോ? അങ്ങനെ നമ്മുടെ ഹസന സിയാറ സംഘം ഇപ്പോൾ താജ്മഹലിൻ്റെ അവിടെയല്ലേ, താജ്മഹലിൻ്റെ അവിടെ എല്ലാവരും താജ്മഹലിലെ മനോഹരമായ കാഴ്ച കാണാൻ വേണ്ടി അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇതെല്ലാം താജ്മഹലിൻ്റെ സൈഡ് വശത്തുള്ള മനോഹരമായ പഴത്തോട്ടങ്ങളാണ്. ഫുള്ള് ചിക്കുവാണ്, ചിക്കു. ഉം. താജ്മഹലിൻ്റെ സൈഡിൽ നിന്നുള്ള മനോഹരമായ ഒരു കാഴ്ചയാണ്, കണ്ടു നോക്കാം. ഇന്ന് വെക്കേഷൻ ആയതുകൊണ്ട് കുഴപ്പമില്ലാത്ത രീതിയിൽ തിരക്കുണ്ട്. എന്നാലും കഴി- കാര്യമായൊരു തിരക്കെന്ന് പറയല്ല, എങ്കിലും കുഴപ്പമില്ലാത്ത രീതിയിൽ തിരക്കുണ്ട്. ഇതാണ് താജ്മഹലിലെ അടുത്തുള്ള ഗസ്റ്റ് ഹൗസ്. താജ്മഹലിന്റെ മനോഹരമായ കാഴ്ചയാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
You, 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 you take the picture like this, right? Not this railing, okay? This, this.